നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ അടിപൊളി ഒരു സോഫ്റ്റ് സിൽക്ക് saree. അത് സോഫ്റ്റ് സിൽക്ക് എന്ന് പറഞ്ഞാൽ പറ്റില്ല, ഫുള്ള് എംബോസ് വർക്ക് വരുന്ന, ബോഡി ഫുൾ എംബോസ് വർക്ക് വരുന്ന, കോൺട്രാസ്റ്റിൽ വരുന്ന ഒരു പാറ്റേണാണ് കേട്ടോ ഇത് വരുന്നത്. അതിൻ്റെ ഒരു ഒമ്പത് എട്ട് കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ കേട്ടോ. ഞാനിത് കഴിഞ്ഞിട്ടൊരു saree ഞാൻ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. അടിപൊളി, നല്ല അടിപൊളിയായിട്ട് ഫീൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല അടിപൊളി കളർ ചാർട്ടും ഉണ്ട് അതിൻ്റെ. എണ്ണൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് എം ആർ പി വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് നമുക്ക് എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരുന്നത് കേട്ടോ. ഇത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓൺലൈനിൽ എന്തെങ്കിലും ഡിലേ വരുന്നുണ്ടെങ്കിൽ വേറൊരു നമ്പറും കൂടിയുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് സ്പീഡായിട്ടുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏഴ് എട്ട് കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതെ, അതിലിപ്പോൾ ഒരു കളർ നിവർത്തി കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഈ ഒരു കളർ നിവർത്തി കാണാം. ക്രീമും മെറൂണും നിവർത്തി കാണിച്ചു തരാം. നല്ലൊരു കോംബോ അല്ലേ ഇതാണ് വരുന്നത് കേട്ടോ. വിത്ത് ബ്ലൗസാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി, ഫുൾ ബോഡി ഇങ്ങനെ വരും. നമുക്ക് അതിൻ്റെ പല്ലു അടക്കം വരുമ്പോൾ ഈ ഒരു ഫീലിൽ വരും കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കിത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും മേടിച്ചെടുക്കാൻ പറ്റും. എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രം കേട്ടോ. Thank you.